Deepak Malayamma, very good evening. Koyilandy കോളേജിലെ പ്രിൻസിപ്പലിനെ കൈവച്ചു, പ്രിൻസിപ്പൽ അടിച്ച് കരണം പൊട്ടിച്ചു എന്നുള്ള പരാതി. അങ്ങനെ രണ്ട് പരാതികൾ ഒരേപോലെ നിൽക്കുന്ന ക്യാമ്പസാണ്. ക്യാമ്പസിൽ എന്തായി ഇപ്പോൾ കാര്യങ്ങൾ? കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരുങ്ങുന്നുണ്ടോ? കഴിഞ്ഞ ദിവസമൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നല്ലോ.
Sujaya, very good evening. ക്യാമ്പസിനകത്ത് ഇപ്പോൾ അധ്യാപനത്തിനും ഒപ്പം തന്നെ പഠനത്തിനുമുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ നൽകിയിട്ടുള്ള ഒരു ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയും അതനുസരിച്ച് ക്യാമ്പസിന് സുരക്ഷ ഒരുക്കണമെന്നുള്ളത് കൊയിലാണ്ടി പോലീസിന് അത്തരത്തിൽ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിദ്യാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലായാലും മറ്റ് അധ്യാപകരുടെ കാര്യത്തിലായാലും അത്തരത്തിൽ സുരക്ഷ ഒരുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായാണ് പോലീസിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി തന്നെ ആ ക്യാമ്പസിനകത്ത് പഠനം സാധ്യമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വരികയും വലിയ തരത്തിൽ ചർച്ചകൾ നടക്കുകയും ചെയ്തു. എസ് എഫ് ഐ പ്രിൻസിപ്പലിനെ മർദ്ദിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി ദൃശ്യങ്ങൾ സഹിതം പുറത്തേക്ക് വന്നത്. പക്ഷേ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റിൻ്റെ ചെവി അടിച്ചു പൊട്ടിച്ചു, കർണപടത്തിന് പരുക്കേൽപ്പിച്ചു എന്നുള്ള പ്രതിരോധം തീർത്ത് എസ് എഫ് ഐയും വന്നു. പക്ഷേ ഈ കാര്യത്തിൽ രണ്ടഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതായത് ഒന്ന്, എസ് എഫ് ഐ ഉയർത്തുന്ന വാദം എന്ന് പറയുന്നത് ഗുണ്ടയെ പോലെ പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ പെരുമാറുന്നു എന്നുള്ളതാണ്. മറിച്ച് മറുവശത്തുള്ളത് അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങൾ വന്നത് എന്ന് പറയുമ്പോൾ പോലും വലിയ തരത്തിൽ ഒരു കാരണവും കാണിക്കാതെ തന്നെ തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രിൻസിപ്പൽ ഉന്നയിക്കുന്ന വാദമായിട്ടുമുള്ളത്. അതിൽ ഒരു ഭാഗത്തെ ദൃശ്യം പുറത്തേക്ക് വന്നപ്പോൾ മറുഭാഗത്ത് ഈ എസ് എഫ് ഐ പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ അവിടുത്തെ സി സി ടി വിയിലുണ്ട്. അത് പുറത്തേക്ക് വിടണം എന്നുള്ള പ്രതിരോധമാണ് ഇപ്പോൾ എസ് എഫ് ഐ ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൊടുത്തും പ്രതിരോധം തീർത്തുമൊക്കെ എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. സുജയ, ഷോ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത് സ്വാതന്ത്ര്യ ജനാധിപത്യം സോഷ്യലിസം എന്നുള്ള മുദ്രാവാക്യം.
ദീപക് മലയമ്മ, അവിടെ ഇപ്പോഴും പലർക്കും സംശയമുള്ള ഒരു കാര്യമുണ്ട്. ദീപക് ആ കോളേജിലുള്ള വിദ്യാർത്ഥികളുമായിട്ടൊക്കെ സംസാരിച്ച് കാണുമല്ലോ, ദീപകിന്റെ ചങ്സ് ആയിട്ടുള്ള കുറച്ച് പേരെങ്കിലും അവിടെ കാണുമല്ലോ. അവിടെ യഥാർത്ഥത്തിൽ ഈ ഹെൽപ്പ് ഡെസ്ക് ഇടുന്നതിന് എസ് എഫ് ഐ പ്രശ്നം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതായത് ഒന്നാം വർഷ ബിരുദ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ഈ കരണത്തടിയിലേക്കും മർദ്ദനത്തിലേക്കും ഒക്കെ കാര്യങ്ങൾ പോയത്. അപ്പോൾ ആ ഹെൽപ്പ് ഡെസ്ക് ഇടുന്നതുമായുള്ള തർക്കത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു ദീപക്? അവിടെ ആ സമയത്തുണ്ടായിരുന്ന എസ് എഫ് ഐക്കാരോ അല്ലെങ്കിൽ പ്രിൻസിപ്പലിന്റെ ഭാഗം പറയുന്നവരോ അല്ലാതെ മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത് എന്താണ്?
അല്ല, ഈ കാലാകാലങ്ങളായി ഇത്തരത്തിൽ നവാഗതരെ സ്വാഗതം ചെയ്യുന്ന ഘട്ടത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ രൂപീകരിക്കാറുണ്ട്. അത് എല്ലാ ക്യാമ്പസിനകത്തും അങ്ങനെ കാലക്രമേണ നടന്നു വരുന്നതുമാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഇത്തരത്തിൽ ഹെൽപ്പ് ഡെസ്ക് രൂപീകരിക്കാനും അതിൻ്റെ ക്രമീകരണങ്ങൾ ഒരുക്കാനും വന്നപ്പോൾ പ്രിൻസിപ്പൽ ഒരു മറുവാദം ഉയർത്തി എന്നുള്ളതാണ്. ഇങ്ങനെ ക്യാമ്പസിനകത്ത് ഇത്തരത്തിൽ ഒരു ഹെൽപ്പ് ഡെസ്കിൻ്റെ ആവശ്യകതയുണ്ടോ, അത് ഉന്നത തലങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം അംഗീകരിക്കാം എന്നുള്ള നിലപാടെടുത്തതാണ് പ്രശ്നത്തിലേക്ക് നീങ്ങിയത്. അതെന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നിലപാട് എന്നുള്ള ചോദ്യം എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് എസ് എഫ് I അവിടെയുള്ള ആ ഏരിയ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തുകയും ഒക്കെ.
ശരിക്കും ഹെൽപ്പ് ഡെസ്ക് വേണോ ഒരു കോളേജിൽ? ആ ഹെൽപ്പ് ഡെസ്ക് ഒന്നാം വർഷ ബിരുദ പ്രവേശനത്തിന് ആവശ്യമാണ്. ആ ചോദ്യം എപ്പോഴും അവിടെ നിൽക്കുകയാണ്. അവിടെയുള്ള കൂടുതൽ ചങ്സിനോട് ആ കാര്യങ്ങൾ കൂടി ചോദിച്ചറിയൂ. ദീപക് മലയമ്മയാണ് നമുക്കൊപ്പം നമ്മുടെ എനർജി ബൂസ്റ്ററായി തുടക്കത്തിൽ തന്നെ എത്തിയത്. Thank you Deepak.